അപ്പം ലെറ്റർ ചലഞ്ചാണ്. ഞാനൊരു അക്ഷരം പറയും, അപ്പം ആ അക്ഷരം വെച്ചിട്ട് ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാം.
ഉം. ആ.
ഓക്കെ, ലാഗ് അടിപ്പിക്കാൻ വേണ്ടി പാടില്ല, റിപ്പീറ്റേഷൻ വരരുത്.
ഉം.
ഓക്കെ, പേടിയാവുന്നുണ്ടോ? ഓക്കെ, അക്ഷരം ചായാണ്.
ആ.
ഓക്കെ, പേരെന്താ?
ചാന്ദിനി. ച ച ആ
ഓക്കെ, പറഞ്ഞു പറഞ്ഞു.
ചാന്ദിനി.
ഓക്കെ, എവിടുന്ന് വരുന്നത്?
ചന്ദനക്കാമ്പാറ.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ചന്തയിൽ വർക്ക് ചെയ്യുന്നു.
ചന്തയിൽ എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത്?
ചുമട്ടുപണി.
ചുമട്ടുപണി. ഓക്കെ ഓക്കെ, കെട്ടാൻ പോകുന്ന ചെക്കനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാ?
കാണാൻ നല്ലതാണ്.
പോയി സാറല്ലേ പറഞ്ഞോറ്, കുഴപ്പമില്ല, thank you.
ആറില്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു അക്ഷരം തരും, ആ അക്ഷരത്തിൽ മാത്രം മറുപടി അറിയാം. ഓക്കെ, അപ്പോൾ അക്ഷരം എന്ന് പറയണത് ലായാണ്. ലാ. ഓക്കെ, ടഫാണോ? അല്ലല്ലോ. ആ, വെറുതെ പറഞ്ഞു നോക്ക്, എന്തും പറയാം. ലാ വെച്ചിട്ട് എന്തും പറഞ്ഞോ. ഓക്കെ, ഇനി ഇല്ലാത്തതാണെന്നൊന്നും കുഴപ്പമില്ല, ആണ്ട് പറ, തൊള്ളി തോന്നിയൊക്കെ പറഞ്ഞു. Okay, ready? അപ്പോൾ പേര്?
ലിയോ.
ലിയോ.
ആ.
ലിയോണൽ മെസ്സിയാണോ? ഓക്കെ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ലിച്ചി.
ലിച്ചി.
ആ.
എന്താണ് ലിച്ചി ഇത്ര ഇഷ്ടപ്പെട്ടെ?
ലൂസായിട്ടുള്ള വാട്ടറല്ലേ.
ഓക്കെ, ഇവിടെ എന്തിനാ വന്നേ? ആക്റ്റീവ് പ്ലാന്റിന് എന്തിനാ വന്നേ?
ലോ ആയിട്ടൊന്ന് കളിക്കാൻ.
ലോ ആയിട്ടൊന്ന് കളിക്കാൻ. ഓക്കെ, എന്നിട്ട് ലോ ആയിട്ട് കളിച്ചോ?
ലൈക്ക് ലൈക്ക് കളിച്ചു.
ആ, ഓക്കെ. ഇവിടെ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഇഷ്ടം ആരോടാ?
ലളിതമ്മ.
ലളിതമ്മനോട്. ഓക്കെ, സ്കൂളിൽ ഇഷ്ടപ്പെട്ട ടീച്ചറിന്റെ പേര്?
ലോറൻസ് മാഷ്.
ലോറൻസ് മാഷ്. ഓക്കെ, ലോറൻസ് മാഷിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
അടിപൊളി.
ഓക്കെ, അങ്ങനെ എന്തും പറഞ്ഞോട്ടാ. ഓക്കെ, ഇവിടുന്ന് ആക്റ്റീവ് പ്ലാനറ്റിൽ നിന്ന് കോഴിക്കോടേക്ക് എത്ര ദൂരമുണ്ട്?
ആ ലോങ്ങാണ്.
ലോങ് ആണ്.
ആ.
ഓക്കെ, എന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു കാര്യം?
ലീഡിങ്.
ലീഡിങ്. ലീഡിങ്ങോ? ഓക്കെ, റീഡിങ് ആണല്ലേ?
Leading first.
Leading.
Class first.
Okay, ഏറ്റവും അടിപൊളിയായിട്ട് ആ ഫുട്ബോൾ കളിക്കാറുണ്ടോ?
ആ.
ഇഷ്ടമാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുട്ബോൾ കളിക്കാരൻ്റെ പേര്?
Lionel Messi.
Lionel Messi. Lionel മെസ്സിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കളി ആരുമായിട്ടുള്ള കളിയായിരുന്നു?
ലെവൻഡോസ്കിൻ്റെ.
ലെവൻഡോസ്കിൻ്റെ കൂടെ കളിച്ചിട്ടുണ്ട്. ആ, കളിച്ചിട്ടുണ്ട്. വേൾഡ് കപ്പിൽ എതിരായിട്ട് കളിച്ചിട്ടുണ്ടല്ലേ?
ആ.
കളിച്ചിട്ടുണ്ട്. ഓക്കെ, thank you. നന്നായിട്ട് മത്സരിച്ചു കേട്ടോ, അടിപൊളിയായിരുന്നു.
ആ, ഓക്കെ.
Okay, thank you. ഇത് ആക്റ്റീവ് പ്ലാനറ്റിൻ്റെ ഫ്രീ എൻട്രി ആണ്. പേര് മുഹമ്മദ് അല്ലേ?
ആ. ആ.
മുഹമ്മദിന് ഇനി ആക്റ്റീവ് പ്ലാനറ്റിൽ ഫ്രീ ആയിട്ട് വരാം.
ആ.
ഓക്കെ.